നഗരവൽക്കരണം ഉണ്ടാകുമ്പോൾ അതിനൊത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യമാണല്ലോ. ആ നിലക്ക് മികച്ച ഗതാഗത സംവിധാനങ്ങൾ ഒരുക്കുക, ഊർജ്ജ ലഭ്യത ഉറപ്പാക്കുക എന്നിവയെല്ലാം ഏറ്റെടുത്തു. അതിനെ തുടർന്ന് ദേശീയപാത, GAIL pipe line, power highway ഇവയെല്ലാം യാഥാർത്ഥ്യമായി. ഓരോ നഗരവും കേന്ദ്രീകരിച്ച് പ്രത്യേക മാസ്റ്റർ പ്ലാൻ നടപ്പാക്കി. വിഴിഞ്ഞം തുറമുഖം, Kochi water metro, Kochi metro വികസനം തുടങ്ങി ലോകം ഉറ്റുനോക്കുന്ന പദ്ധതികൾ നമ്മൾ നടപ്പാക്കി. ഫിസിക്കൽ കണക്ടിവിറ്റി മാത്രമല്ല, വെർച്വൽ കണക്ടിവിറ്റി ഉറപ്പാക്കുന്ന കെ ഫോൺ പദ്ധതിയും പബ്ലിക് വൈഫൈ ഹോട്ട്സ്പോട്ട് പദ്ധതിയും നടപ്പാക്കി. ഇതെല്ലാം തന്നെ പൊതു അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ ചില മുന്നേറ്റങ്ങളാണ്. ഇതിനു പുറമെ മൈക്രോ ലെവൽ ഇൻഫ്രാസ്ട്രക്ചർ വികസനവും നമ്മൾ ഏറ്റെടുത്തു. പാർപ്പിട ലഭ്യതയും സ്കൂളുകളുടെയും ആശുപത്രികളുടെയും അടിസ്ഥാന സൗകര്യ വികസനവും ഉറപ്പാക്കി. ഇപ്പോൾ അഞ്ച് ലക്ഷത്തോളം വീടുകളാണ് ലൈഫ് മിഷൻ മുഖേന ലഭ്യമാക്കിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയിലധികമാണ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെലവഴിച്ചത്. അയ്യായിരത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യാഥാർത്ഥ്യമാക്കി. ഇതിനെല്ലാം പുറമെ നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ലഭ്യമാക്കി. ഇതെല്ലാം തന്നെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളായിരുന്നു. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കിയും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിയും നഗരവൽക്കരണത്തെ അഭിസംബോധന ചെയ്ത് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യുന്നത്. അതിനു പുറമെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള ദാരിദ്ര്യത്തിന് നിർമ്മാർജ്ജനം, മാലിന്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി സംരക്ഷണം, തൊഴിൽ ലഭ്യത ഉറപ്പാക്കൽ ഇവയെല്ലാം ഏറ്റെടുക്കുകയാണ്. അതിദരിദ്രരായി കണ്ടെത്തിയ കുടുംബങ്ങളെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വരുന്ന കേരളപ്പിറവി ദിനത്തിൽ തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന കാര്യം സന്തോഷത്തോടെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഇപ്പോൾ നടപ്പാക്കി വരികയാണ്. നിലവിൽ ഇരുപതിനായിരത്തോളം മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികളും ആയിരത്തി നാനൂറോളം എം സി എഫുകളും പ്രവർത്തിക്കുന്നുണ്ട്. നാൽപ്പതിനായിരത്തോളം ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമാണ്. ഇതിനു പുറമെ ഹരിതകേരളം പദ്ധതി മുഖേന നമ്മുടെ ജലസ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികളും നടപ്പാക്കി വരികയാണ്. നഗരങ്ങളിൽ തൊഴിൽ ലഭ്യത ഉറപ്പാക്കുന്നതിന് സംരംഭകത്വ വികസനം പ്രോത്സാഹിപ്പിക്കുകയും നൈപുണ്യ പരിശീലനം നൽകി വരികയുമാണ്. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഒരു വർഷം ഒരു ലക്ഷം സംരംഭം എന്ന പദ്ധതി പ്രതീക്ഷിച്ചതിനേക്കാൾ മികവിലും വേഗത്തിലും നടന്നു വരികയാണ്. നിലവിൽ മൂന്നേ മുക്കാൽ ലക്ഷത്തോളം സംരംഭങ്ങളും ഏഴര ലക്ഷത്തോളം തൊഴിലവസരങ്ങളും ഇരുപത്തി മൂവായിരം കോടിയോളം രൂപയുടെ നിക്ഷേപങ്ങളും അതുവഴി സാധ്യമായി. ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് ആ പദ്ധതിയെ കേന്ദ്ര സർക്കാർ വിശേഷിപ്പിച്ചത്. Is of doing ബിസിനസ്സിൽ കേരളം ടോപ്പ് അച്ചീവർ പദവി നേടി. നമ്മുടെ I T കയറ്റുമതി ഒരു ലക്ഷം കോടിയോട് അടുക്കുകയാണ്. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിലാകട്ടെ ഇരുപത്തൊന്നിരട്ടി വർധനവാണ് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ടുണ്ടായത്. തൊഴിൽ നൈപുണ്യമുള്ള ലേബർ ഫോഴ്സ് സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ക്യാമ്പസ് തലം മുതൽ ഇടപെടലുകൾ നടത്തി വരികയാണ്. Connect career to campus, young innovators programme തുടങ്ങിയ പദ്ധതികൾ ഒരു വശത്ത്, വിവിധ സർക്കാർ ഏജൻസികൾ മുഖേന പ്രായഭേദമന്യേ നൽകി വരുന്ന നൈപുണ്യ പരിശീലന പദ്ധതികൾ മറുവശത്ത്. സംരംഭകരെയും തൊഴിലന്വേഷകരെയും ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശഭരണ സ്ഥാപന തലത്തിൽ തൊഴിൽ സഭകളും രൂപീകരിച്ചിട്ടുണ്ട്. ഇരുപത് ലക്ഷം അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കെ ഡിസ്ക് മുഖേന പ്രത്യേക പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇത്തരത്തിൽ നഗരവൽക്കരണത്തിന് സമാന്തരമായി ഉണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.